സിനിമാ റിവ്യൂവിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ആളാണ് ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷ് വർക്കി പലപ്പോഴും ചില വിവാദങ്ങളിലും ഉൾപ്പെട്ടിരുന്നു. അടുത്തിടെ ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ജീവിതം ആറാട്ടണ്ണൻ വെളിപ്പെടുത്തിയിരുന്നു. തനിക്കൊരു യുവാവിൽ നിന്നുമുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചാണ്. അതിനുശേഷം താൻ ഇൻട്രോവേർട്ടായതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നു. നല്ലവണ്ണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് വാങ്ങിയാണ് പത്താം ക്ലാസ് പാസായത്. കണക്കിൽ ഫുൾ മാർക്കായിരുന്നു. പ്രീ ഡിഗ്രി മാത്സിലായിരുന്നു. എട്ടാം ക്ലാസിൽ പഠിക്കുമ്പോൾ ഒരു പെൺകുട്ടിയോട് പ്രണയമുണ്ടായിരുന്നു. എന്നാൽ പേടികൊണ്ട് പറഞ്ഞില്ല. ഞങ്ങളുടെ കുടുംബം അക്കാദമിക് ഓറിയന്റഡാണ്. അച്ഛൻ എഞ്ചിനീയറായിരുന്നു. അമ്മ പോസ്റ്റ് ഗ്രാജുവേറ്റും. ഇന്ന് അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ട് സഹോദരിമാരാണുള്ളത്. മൂത്തയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. യുഎസിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. അവരുടെ ഭർത്താവും സയന്റിസ്റ്റാണ്. രണ്ടാമത്തെ സഹോദരി ബാംഗ്ലൂരിലാണ്. പുള്ളിക്കാരി മൈക്രോസോഫ്റ്റിലാണ്. എനിക്ക് വേണമെങ്കിൽ യൂറോപ്പിലേക്ക് പോകാം. എന്നാലും എല്ലാം മാറ്റിവച്ചത് അമ്മയ്ക്ക് വേണ്ടിയാണ്. I I T ബോംബെയിൽ അഡ്മിഷൻ ലഭിച്ചതായിരുന്നു. അതുപോലും മാറ്റിവച്ചതും അമ്മയ്ക്ക് വേണ്ടിയാണ്. ഞാൻ വൈറലായത് ഫെബ്രുവരി പതിനെട്ടിനാണ്. പിന്നാലെ മാർച്ച് മുപ്പതിന് അച്ഛൻ മരിച്ചു. അതുകൊണ്ട് ആ സമയത്ത് പ്രശസ്തി ആസ്വദിച്ചിട്ടില്ല. ഒരു കാലം വരെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. തൊണ്ണൂറ്റിയൊൻപതിൽ ഒരു പയ്യൻ സെക്ഷ്വലി അബ്യുസ് ചെയ്തു. തുടർന്നാണ് ഇൻട്രോവേർട്ടായത്. പിന്നീട് കണ്ടപ്പോൾ മാപ്പ് ചോദിച്ചുവെന്നും താൻ ക്ഷമിച്ചുവെന്നും സന്തോഷ് വർക്കി പറയുന്നു. നിരവധി തവണ സന്തോഷ് വർക്കിക്ക് നേരെ ട്രോളുകളും വന്നിട്ടുണ്ട്. മാനസിക പ്രശ്നങ്ങളുള്ള ആളാണിതെന്ന് വരെ ആക്ഷേപം വന്നു. പൊതുസമൂഹത്തിന് മുന്നിൽ തനിക്ക് കോമാളിയെന്ന ഇമേജുള്ളതിൽ സന്തോഷ് വർക്കിയും നിരാശനാണ്. താൻ വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് മീഡിയകൾക്ക് മുന്നിൽ ഇയാൾ ആവർത്തിച്ച് പറയാറുണ്ട്. സിനിമാ താരങ്ങളെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്ന വ്യക്തിയെന്ന വിമർശനവും സന്തോഷ് വർക്കിക്ക് നേരെയുണ്ട്. നിത്യ മേനോൻ ഒരിക്കൽ ഇയാൾക്കെതിരെ ഉന്നയിച്ച ആരോപണം ഏറെ ചർച്ചയായതാണ്. ട്രോൾ മെറ്റീരിയലായി സോഷ്യൽ മീഡിയയിൽ മാറുന്നതിൽ സന്തോഷ് വർക്കിക്ക് അതൃപ്തിയുണ്ട്. അച്ഛനെക്കുറിച്ചും സന്തോഷ് വർക്കി പ്രതികരിച്ചു. അച്ഛൻ നല്ല വ്യക്തിയായിരുന്നു. പഠിക്കാനും മിടുക്കനായിരുന്നു. ഒരുപാട് പേർക്ക് ജീവിതമുണ്ടാക്കിക്കൊടുത്ത ആളായിരുന്നു. പുള്ളി എഞ്ചിനീയറായിരുന്നു. അമ്മ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. എന്റെ രണ്ടാമത്തെ സഹോദരി ജനിച്ച് പത്ത് വർഷം കഴിഞ്ഞാണ് ഞാനുണ്ടായത്. കുട്ടിക്കാലത്ത് വളരെ നല്ല ബന്ധങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോഴില്ല. അമ്മയെ ഞാൻ മാത്രമാണ് നോക്കുന്നത്. അച്ഛനുള്ളപ്പോൾ എല്ലാവരുമുണ്ടായിരുന്നു. പലരുടെയും തനിനിറം പിന്നെയാണ് മനസ്സിലായത്. ചെറുപ്പത്തിൽ എന്നെ എടുത്തുകൊണ്ട് നടന്ന ആൾക്കാരാണ് എന്റെ സഹോദരിമാർ. പക്ഷേ പണമുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അവർ മാറിപ്പോയി. എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേയുള്ളൂ. ക്വാളിഫൈഡായ എനിക്ക് യൂറോപ്പിൽ പോയി പലതും ചെയ്യാം. എല്ലാം മാറ്റിവച്ചത് അമ്മയ്ക്ക് വേണ്ടിയാണെന്നും സന്തോഷ് വർക്കി പറയുന്നു. എനിക്കാരോടും വൈരാഗ്യമില്ലെന്നും സന്തോഷ് വർക്കി വ്യക്തമാക്കി. ഓൺലൈൻ മീഡിയകളിൽ സന്തോഷ് വർക്കി ഇടയ്ക്കിടെ സാന്നിധ്യം അറിയിക്കാറുണ്ട്.